ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ദോശയ്ക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് തേങ്ങാ ചമ്മന്തി തന്നെയാണ്, പക്ഷേ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കിയാൽ നല്ല തിക്കായിട്ടുള്ള ചമ്മന്തി നമുക്ക് കിട്ടും. കുറച്ച് നിലക്കടല, രണ്ട് പച്ചമുളക്, പിന്നെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം നിലക്കടലയും പച്ചമുളകും കൂടെ ഒന്ന് വറുത്തെടുക്കണേ, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. പിന്നെ നമുക്ക് ആവശ്യം ഒരിത്തിരി തേങ്ങ, പിന്നെ നമ്മുടെ മല്ലിയില, ഒരു ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളി, ഒരല്പം ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം പുളി. ഒരു സവോള അരിഞ്ഞതും കൂടെ വേണേ, ചെറുതായിട്ട് സവോള ഒന്ന് അരിഞ്ഞു വെക്കുക. ഇനി നമുക്ക് വറുത്ത നിലക്കടലയും പച്ചമുളകും ബാക്കി നമ്മൾ ഈ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ചേർത്ത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. നല്ല തിക്കായിട്ട് നമുക്ക് ഗ്രേവി കിട്ടും. അധികം വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുത്താൽ മതി. ഇനി അതിലേക്ക് നമുക്ക് കടുക് പൊട്ടിച്ചിടാം. കടുകും വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. രാവിലത്തെ ഈ പരിപാടികൾക്ക് തിരക്കിനൊക്കെ ഇടയിൽ കുഞ്ഞൂസ് അവളുടെ കുരുത്തക്കേടുകളൊക്കെ ഇങ്ങനെ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശ, നല്ല ചൂട് ദോശയും നിലക്കടല ചേർത്ത ഈ ചട്നിയും കൂടെ കൂട്ടി ഒന്ന് കഴിച്ചു നോക്കൂ. ഒരു വെറൈറ്റി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. നല്ല മഞ്ഞായിരുന്നു ഇന്ന് രാവിലെ പുറത്ത്. അപ്പോൾ ഇനി കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം.